നൂറുകണക്കിന് സ്ത്രീകൾ അവർ വഴിയിലിരിക്കുകയാണ്, ചങ്കത്തടിച്ച് കരയുന്നു. എന്നെ കണ്ടപ്പോൾ കാലിൽ കെട്ടിപ്പിടിക്കുന്നു. ചിലർ വന്ന് രാഖി കെട്ടി ഞങ്ങളുടെ സഹോദരനാണ് സംരക്ഷിക്കുന്നതെന്ന് പറയുന്നു.
ഇനി മനസ്സിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പുതിയ കാര്യങ്ങൾ എന്തൊക്കെയാണ് ഈ ഗവർണർ പദവിയിൽ?
ഇനിയിപ്പോൾ ജാതകപ്രകാരം ഇനി നൂറ് വർഷം കൂടി ഉള്ളൂ. അതിനിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. സൗരയൂഥത്തെ ഒന്ന് മാറ്റി വയ്ക്കണം, ഭൂമിയുടെ അച്ചുതണ്ടൊന്ന് തിരിച്ചു വയ്ക്കണം.
തിരിക്കണം കൂടുതൽ
പിന്നെ ബംഗാളികൾ തൊഴിൽ തേടി കേരളത്തിലേക്ക് വരുന്നു എന്ന് പറഞ്ഞു. തൊഴിൽ തേടി ബംഗാളിലേക്ക് പോയ ഒരു മലയാളിയാണ് ഞാൻ. ഒരു നല്ല കാര്യം ചെയ്യാൻ മനസ്സിലുദ്ദേശിച്ചാൽ നല്ല കാര്യമാണെന്ന് നമുക്ക് ബോധ്യം വന്നാൽ ധൈര്യപൂർവ്വം ചെയ്യണം. ഇന്ന് നമ്മളൊരു കാര്യം ചെയ്യുന്നു, വിമർശിക്കപ്പെടുന്നു. കുറേ കാലം കഴിയുമ്പോൾ ആ വിമർശിച്ചവർ തന്നെ അതിനെ പ്രകീർത്തിക്കുന്ന കാര്യം, those who came to scoff remain to pray എന്ന് പറയുന്ന പോലെ എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്.
ആ
ഞാൻ ബംഗാളിൽ പണ്ട് ജോലി ചെയ്യുന്ന സമയത്ത് ഒരു ജ്യോത്സ്യൻ എന്നോട് പറഞ്ഞു, ഞാനൊരു ബംഗാളി പെണ്ണിനെ കല്യാണം കഴിക്കും. ഞാൻ പറഞ്ഞു, ചിലപ്പോൾ അതിനായിരിക്കും ഞാനിവിടെ വന്നത്. അപ്പോൾ അവൾ പറഞ്ഞു, അത് തീർന്നു പോയി, നായരെന്ന് പറഞ്ഞ ബംഗാളി പെണ്ണ് തന്നെയാണ്. എനിക്ക് ബംഗാളിനെ ഇഷ്ടമാണ്. നല്ല മനുഷ്യർ, നല്ല ഭാഷ, സംസ്കാരത്തോടും കലയോടും താല്പര്യമുള്ളവർ. വിമർശകരെ ഭയപ്പെട്ട് ഒരു കാര്യത്തിലും പുറകോട്ട് പോകരുത്. കൂടുതൽ വിമർശനം വരുമ്പോൾ മനസ്സിലാക്കിക്കൊള്ളണം നമ്മൾ വിജയിക്കുന്നു.
ഇതുവരെ ഗവർണർ എന്ന പദവിയിലിരുന്ന് ചെയ്ത ഏറ്റവും നല്ല കാര്യം ഒന്ന് പറയാൻ പറഞ്ഞാൽ ഏതായിരിക്കും ഇതുവരെ ചെയ്ത കാര്യങ്ങളിൽ?
ആക്രമിക്കപ്പെടുന്ന സ്ത്രീകൾക്ക് ആത്മവിശ്വാസം പകരുക, ധൈര്യം നൽകുക, അവരെ സംരക്ഷിക്കുക, അതാണ് ഞാൻ ഇത്രയും കാലം ചെയ്തതിൽ ഏറ്റവും തൃപ്തികരമായി എനിക്ക് തോന്നുന്നത്. അങ്ങനെ പറയാൻ കാരണം, ഞാൻ കേരളത്തിൽ സന്ദർശന വേളയിൽ എന്നെ ചിലർ വിളിച്ച് അറിയിച്ചു, സന്ദേശ് ഖലി എന്നുള്ളൊരു ഗ്രാമം, ഗംഗയുടെ അകത്തുള്ളൊരു തുരുത്താണത്.
ഉം.
രണ്ട് മൂവായിരം ആളുകളവിടെ താമസിക്കുന്നു. അവിടെ ഗുണ്ടാഭരണമാണ്, സ്ത്രീകൾക്ക് രക്ഷയില്ല, സ്ത്രീകളെ അവരെ സ്വന്തം ഉപഭോഗ വസ്തുക്കളായിട്ട് ഉപയോഗിക്കുന്നു, നാട്ടുകാർക്ക് സങ്കടമാണ്, ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല, പോലീസ് അവരുടെ കൂടെ നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞു. ഞാനവിടെ ചെന്നു. ചെന്നപ്പോൾ കാണുന്നത് നൂറുകണക്കിന് സ്ത്രീകൾ അവർ വഴിയിലിരിക്കുകയാണ്, ചങ്കത്തടിച്ച് കരയുന്നു. എന്നെ കണ്ടപ്പോൾ കാലിൽ കെട്ടിപ്പിടിക്കുന്നു. ചിലർ വന്ന് രാഖി കെട്ടി ഞങ്ങളുടെ സഹോദരനാണ് സംരക്ഷിക്കുന്നതെന്ന് പറയുന്നു. ഞാനവരോട് സംസാരിച്ചു, അവരുടെ ദുഃഖങ്ങൾ കേട്ടു, അവരോട് അവരുടെ ആന്തരിക ശക്തി പുറത്തെടുക്കേണ്ടതിനെക്കുറിച്ച് പറഞ്ഞു. പിറ്റേന്ന് അവർ സംഘടിച്ചു, അവർ ഗുണ്ടകളെ ചെറുക്കാൻ തുടങ്ങി. കയ്യിൽ കെട്ടിയ ആയുധങ്ങൾ ചൂലും വീട്ടു ഉപകരണങ്ങളുമായിട്ട് ഇറങ്ങി ചെറുത്തു. ആ ചെറുത്തുനിൽപ്പ് മറ്റ് ഗ്രാമങ്ങളിലേക്ക് വ്യാപിച്ചു.
ഒരു ചെറുപ്പ സ്ത്രീ നാരീ ശക്തിയുടെ ഒരു വലിയ പ്രകടനമായിട്ടത് വന്നു. അന്ന് എനിക്ക് വലിയ സഞ്ച സങ്കോചമുണ്ട് ഇത് ഇവിടെ ചെന്ന് അവസാനിക്കും. കാരണം ഗുണ്ടകളെ അവരെ വിടുന്നില്ല. പക്ഷേ ഗുണ്ടകളെ ചെറുത്ത് നിൽക്കാൻ ഇപ്പോഴത്തെ സ്ത്രീകൾ പഠിച്ചു കഴിഞ്ഞു, അവർക്കതിന് കഴിയുന്നുണ്ട്. അത് ഒരു ഗവർണർ എന്ന നിലയിൽ ചെയ്യാൻ കഴിഞ്ഞ ഏറ്റവും വലിയ ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു.
ഇപ്പം ഞാൻ തുടക്കത്തിൽ പറഞ്ഞ മാതിരി ഉദ്യോഗസ്ഥനായിരിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ആളാണ്. കേരളത്തിൽ വേണ്ട ഒരുപാട് പുതിയ ഐഡിയാസ് ഇനീഷ്യേറ്റ് ചെയ്തിട്ടുള്ള ഉദ്യോഗസ്ഥനാണ്. തിരിഞ്ഞു നോക്കുമ്പോൾ ആ കാലത്ത് ചെയ്ത ഏറ്റവും നല്ല കാര്യം എന്തായിരുന്നു ഞാൻ ചോദിക്കുമ്പോൾ ഏതാണ് ആദ്യം മനസ്സിൽ വരിക?
പലതും ചെയ്തു. പക്ഷേ ഇപ്പോൾ എൻ്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ചിലവ് കുറഞ്ഞ വീടുകൾ നിർമ്മിച്ചു കൊടുക്കാനുള്ള നിർമ്മിതി കേന്ദ്രം. അത് കേരളത്തിൽ കൊല്ലത്ത് തുടങ്ങി കേരളം മുഴുവൻ വ്യാപിച്ചു, ഇന്ത്യ മുഴുവൻ വ്യാപിച്ചു. ഐക്യരാഷ്ട്ര സംഘടന അത് ലോകത്തെല്ലാം എമ്പാടും നടപ്പാക്കണം എന്ന് നിർദ്ദേശം കൊടുത്തു. അതിന് നാല് വട്ടം ഗ്ലോബൽ ബെസ്റ്റ് പ്രാക്ടീസ് ആയിട്ട് ഐക്യരാഷ്ട്ര സംഘടന തിരഞ്ഞെടുത്തു. നമ്മുടെ പ്രധാനമന്ത്രി അദ്ദേഹത്തിൻ്റെ പി എം ആവാസ് യോജന, അതിൻ്റെ അടിസ്ഥാനം ഈ നിർമ്മിതി കേന്ദ്രത്തിൻ്റെ ഉപജ്ഞാതാവ് എന്ന നിലയിൽ കൊടുത്തൊരു റിപ്പോർട്ടും കൂടിയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഉം.
അതും കേരളം ടൂറിസം രംഗത്ത് വളരെയധികം കുതിച്ച് കയറ്റം നടത്തുന്ന ഒരു സംസ്ഥാനമാണ്. അതിൻ്റെ കാരണം ഡിസ്ട്രിക്ട് ടൂറിസം പ്രൊമോഷൻ കൗൺസിലാണ് എന്ന് വിലയിരുത്തപ്പെടുന്നു. കാരണം പുഴുക്കടി വിധാനത്തിൽ ഗ്രാസ് റൂട്ട് ലെവലിൽ ഇതുപോലെ ടൂറിസം സംവിധാനമുള്ള ഏക സംസ്ഥാനം കേരളമാണ്.
ഉം.
ഹ്യൂ ഗാൻസർ ആൻഡ് കൊളീൻ അവരെ ലോകപ്രസിദ്ധരായ ട്രാവൽ റൈറ്റേഴ്സാണ്. അവരൊരിക്കൽ വന്ന് പറഞ്ഞു, ഇതുപോലുള്ളൊരു പ്രസ്ഥാനം ലോകത്ത് ഒരിടത്തുമില്ല എന്ന്. അത് അന്ന് കൊല്ലത്ത് ജില്ലാ കളക്ടറായപ്പോൾ തുടങ്ങിയതാണ്. ഈ രണ്ട് കാര്യങ്ങളും എൻ്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന പ്രധാനപ്പെട്ട അഡ്മിനിസ്ട്രേറ്റീവ് ഇന്നോവേഷൻസ്.
ഈ രണ്ട് കാര്യങ്ങളിലേക്ക് ഞാൻ വന്നാൽ, ഗവ- ഗവർണറായിരിക്കുമ്പോൾ ചെയ്ത പെട്ടെന്ന് മനസ്സിൽ വരുന്ന ഏറ്റവും നല്ല കാര്യം ആലോചിക്കുമ്പോഴാണെങ്കിലും സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനായിരിക്കുമ്പോൾ ചെയ്ത ഏറ്റവും നല്ല കാര്യം ആലോചിക്കുമ്പോഴാണ് അതിനകത്തും കോൺട്രവേഴ്സീസ് വന്നിട്ടുള്ള വിഷയങ്ങളാണ്. ഇപ്പം അതിനകത്ത് താല്പര്യങ്ങളുണ്ടെന്ന് ആക്ഷേപം വരും. ഒരു പ്രോജക്റ്റ് തുടങ്ങുമ്പോൾ അതിനകത്ത് താല്പര്യങ്ങളുണ്ടെന്ന് ആക്ഷേപം വരാം. അതിനകത്ത് അഴിമതി ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടാം. ഇതൊക്കെ ഇതെല്ലാം താങ്കൾ നേരിട്ടിട്ടുണ്ട്. ഇപ്പോൾ സന്ദേശ് ഖലിയുടെ കാര്യം പറയുമ്പോൾ അതിനകത്ത് പിന്നെ വന്ന രാഷ്ട്രീയമായ അതിനകത്ത് വന്ന തകിടം മറിയലുകളും ഒരു വശത്ത് നടക്കുന്നുണ്ട്. അതും വലിയ ആദ്യം ഒരു വീഡിയോ വരുന്നു, ആ വീഡിയോ മാൽ പ്രാക്ടീസ് ചെയ്യാന്ന് പറയുന്നു, ടി എം സി നേതാവ് ഷാജഹാൻ ഷേഖിന് കൊടുക്കാൻ പറഞ്ഞതെന്ന് പറയുന്നു, തിരിച്ചു പറയുന്നു, വേണ്ട ജഗപൊക ആ കാര്യത്തിൽ നടക്കുന്നുണ്ട്. ഇപ്പുറത്താണെങ്കിലും എന്ത് ഇനീഷ്യേറ്റീവ് എടുക്കുമ്പോഴും അത് എന്തിനാണ് അല്ലെങ്കിൽ എന്തുണ്ടാക്കും എന്നുള്ളതിനപ്പുറത്ത് അതിനകത്ത് പിന്നാമ്പുറത്ത് എന്തെങ്കിലും ഉണ്ടോ, കുഴപ്പമുണ്ടോ, അങ്ങനെ ആവില്ല ഇങ്ങനെ ആവില്ല എന്നുള്ള നൂറ് ചോദ്യങ്ങളാണ് ഇപ്പോഴും വരിക. ഈ രണ്ട് ഇതിന് എന്ത് നല്ല കാര്യം ചെയ്യുമ്പോഴും വരുന്ന ഈ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അതിന് ശേഷം ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ എങ്ങനെയാണ് നേരിട്ടിട്ടുള്ളത്? ഇപ്പം സന്ദേശ് ഖലി പോകുമ്പം താങ്കൾക്ക് ഒരു കാര്യമില്ലാണ്ട് വിമർശനം കേട്ടിട്ടുള്ള ഒരു കാര്യമായിരുന്നു, അതിന് ശേഷം നടന്ന സംഭവങ്ങൾ കാരണം.
സി, നമ്മൾ ഒരു നല്ല കാര്യം ചെയ്യാൻ മനസ്സിലുദ്ദേശിച്ചാൽ, നല്ല കാര്യമാണെന്ന് നമുക്ക് ബോധ്യം വന്നാൽ ധൈര്യപൂർവ്വം ചെയ്യണം. വിമർശനം ഉണ്ടാവും. ഏത് നല്ല കാര്യത്തിനും വിമർശനം ഉണ്ടാവും. ഈ വൃദ്ധിക്ഷയങ്ങൾ സൂര്യചന്ദ്രന്മാർക്ക് മാത്രമുള്ളതല്ല, മനുഷ്യർക്കെല്ലാം ഉള്ളതാണ്. ഇന്നലെ ചെയ്തൊരബദ്ധം അവർക്ക് ഇന്നത്തെ ആചാരമാകാം, നാളത്തെ ശാസ്ത്രം അതാകാം എന്ന് പറഞ്ഞാൽ വളരെ ശരിയാണ്.
ഉം.
ഇന്ന് നമ്മളൊരു കാര്യം ചെയ്യുന്നു, വിമർശിക്കപ്പെടുന്നു. കുറേ കാലം കഴിയുമ്പോൾ ആ വിമർശിച്ചവർ തന്നെ അതിനെ പ്രകീർത്തിക്കുന്ന തരും.
ആ.
Those who came to scoff remain to pray എന്ന് പറയുന്ന പോലെ എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഓരോന്നും തുടങ്ങിയപ്പോൾ, ഈ നിർമ്മിതി കേന്ദ്രം തുടങ്ങിയപ്പോൾ, ജില്ലാ ടൂറിസം കൗൺസിൽ തുടങ്ങിയപ്പോൾ, ധന്വന്തരി കേന്ദ്രം തുടങ്ങിയപ്പോൾ, അതുപോലെ ന്യായവില മരുന്ന് ഷോപ്പുകൾ തുടങ്ങിയപ്പോഴൊക്കെ വിമർശനമുണ്ടായി വിമർശനമുണ്ടായി കേസ് ഫേസ് ചെയ്യേണ്ടി വന്നു, ഹൈക്കോടതിയിൽ പോകേണ്ടി വന്നു.
ഉം. ഉം.
എഞ്ചിനീയർ അല്ലാത്ത ഒരാൾ, ഒരു I A എസ്കാരൻ ഇവിടെ ഭവനങ്ങൾ നിർമ്മിക്കുന്നു, ഇത് ഇടിഞ്ഞു വീഴും എന്നൊക്കെ പറഞ്ഞ് കേസിന് പോയിട്ടുണ്ട്. അതൊക്കെ നേരിട നേരിടേണ്ടി വരും. സി, ഒരിക്കലും നമ്മൾ ഒരു ഒരു ഈസി ആയിട്ട് ഒന്നും കിട്ടുമെന്ന് കരുതരുത്. പ്രത്യേകിച്ചും പുതിയ കാര്യങ്ങൾ ചെയ്യാൻ പോകുമ്പോൾ. അത് മാനേജ്മെൻറ്റ് വിദഗ്ധന്മാർ തന്നെ പറയുന്നത് fear of obsolescence, fear of irrelevance ഇതുണ്ടാകും മറ്റുള്ളവർക്ക്. ഉദാഹരണം പറഞ്ഞാൽ ഈ ടൈപ്പിംഗ് ഏർപ്പെടുത്തിയപ്പോൾ സ്ക്രൈബ്സ് പ്രൊട്ടസ്റ്റഡ്. കാരണം കൈകൊണ്ട് എഴുതുന്നവർ പണ്ട് നോവലായാലും പാരഡൈസ് ലോസ്റ്റ് ആയാലും കൈകൊണ്ട് എഴുതുക.
ഉം.
അപ്പോൾ ടൈപ്പിംഗ് വന്നു, പ്രിൻറ്റിങ് വന്നു, അവരെ എതിർത്തു. റെയിൽവേ വന്നപ്പോൾ റെയിൽവേ ട്രെയിനിൻ്റെ ശബ്ദം കേട്ട് ഗർഭിണികൾക്ക് ഗർഭാലസ്യം ഉണ്ടാകും എന്ന് വരെ ആൾക്കാർ പറഞ്ഞു പരത്തി ഇംഗ്ലണ്ടിൽ. എതിർപ്പുകളെ വകവയ്ക്കാതെ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റില്ല. എതിർപ്പുകളുണ്ടാവും, ഉണ്ടായിട്ടുണ്ട്, ഇനിയും ഉണ്ടാവും. ഓരോ പ്രശ്ന പ്രസ്ഥാനം തുടങ്ങുമ്പോഴും അതിനെക്കുറിച്ചുള്ള സംശയങ്ങളും എതിർപ്പുകളും ഉണ്ടായിട്ടുണ്ട്. കുറേ കഴിയുമ്പോൾ എതിർപ്പൊരു ശീലമായിട്ട് മാറും. അതിനെ ഫേസ് ചെയ്യാൻ നമ്മൾ പഠിക്കും. ഈ അമ്പ് കൊള്ളാത്തവരുടെ ഗുരുക്കൾ എന്ന് പറഞ്ഞതുപോലെ ആരെന്ത് നല്ല കാര്യം ചെയ്താലും കുറേ കല്ലൊക്കെ കല്ലേറൊക്കെ കൊണ്ട് കൊള്ളേണ്ടി വരും. ആദ്യം ബ്രിക് ബാറ്റ്സ്, പിന്നീട് ബൊക്കേസ്.
അപ്പം അങ്ങനെ നേരിടുമ്പോൾ ആ അതേ ആ ആറ്റിറ്റ്യൂഡ് തന്നെയാണ് അത് നേരിടുകയും പോവുകയും ചെയ്യുക. അപ്പോൾ സന്ദേശ് പോകുമ്പം താങ്കൾക്ക് ആ സത്യം പറഞ്ഞാൽ തീരുമാനം എടുക്കാൻ രണ്ടു വട്ടം ആലോചിക്കേണ്ടി വരുള്ളൂ. അതിനകത്തൊരു പൊളിറ്റിക്കൽ അണ്ടർ കറണ്ട് ഉണ്ട്. ചെന്നാലാണോ കുഴപ്പമുണ്ടാവുക, ചെന്നില്ലെങ്കിലാണോ കുഴപ്പമുണ്ടാവുക, അത് പിന്നെ എങ്ങനെ വിലയിരുത്തപ്പെടും, അങ്ങനെ ഒരു ആശങ്കയൊന്നും വന്നില്ലേ?
പൊളിറ്റിക്കൽ അണ്ടർ കറണ്ടിനെ കുറിച്ച് ഒരിക്കലും ഞാൻ ചിന്തിക്കാറില്ല. ഓരോ പ്രസ്ഥാനം തുടങ്ങുമ്പോഴും അതിന് പൊളിറ്റിക്കൽ അണ്ടർ കറൻസ് ഉണ്ടാവും. അങ്ങനെ നോക്കിയാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഉം.
പേടിച്ചാൽ ഒളിക്കാൻ കാടില്ല എന്ന് മുത്തശ്ശിമാർ പറയുന്നത് വളരെ ശരിയാണ്. ഒരു കാര്യം നമ്മുടെ മനസ്സിൽ ആലോചിച്ചുറച്ചാൽ മറ്റുള്ളവരുമായിട്ട് ചർച്ച ചെയ്യണം. പലരോടും നനയാതെ ഒരു കാര്യം തുടങ്ങല്ല എന്ന് പറയുന്നത് പലരോടും ചർച്ച ചെയ്ത് യുക്തമായൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്ത് എതിർപ്പുകളുണ്ടെങ്കിലും നടപ്പാക്കണം.
ഉം.
നേരിടാൻ പഠിക്കണം. ഒറ്റയ്ക്ക് നേരിടണം. കൂടെ നിൽക്കുന്നവരെ ബലിയാടാക്കരുത്.
അങ്ങനെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ കുറ്റം ഏറ്റെടുക്കണം. കുറവുകളുണ്ടെങ്കിൽ അത് സ്വയം ഏറ്റെടുക്കണം, അല്ല കൂടെ നിൽക്കുന്നവരുടെ തലയിൽ വെക്കരുത്.
ഉം.
കുറേ കഴിയുമ്പം ഇതൊരു ശീലമാകും. അത് ആ ശീലമാക്കി ആ ശീലം മനസ്സിലുണ്ടാവണം. അതായത് be gentle beneath your firmness and firm beneath your gentleness gentleness. അതാണ് നല്ലൊരു കാര്യം എന്നെനിക്ക് തോന്നുന്നു. എൻ്റെ ജീവിതം പഠിപ്പിച്ചതും അതാണ്. വിമർശകരെ ഭയപ്പെട്ട് ഒരു കാര്യത്തിലും പുറകോട്ട് പോകരുത്. കൂടുതൽ വിമർശനം വരുമ്പോൾ മനസ്സിലാക്കിക്കൊള്ളണം നമ്മൾ വിജയിക്കുന്നു.
ഉം.
അതുകൊണ്ട് വീണു പോകുന്നതിൽ തെറ്റില്ല. നമ്മൾ മുന്നോട്ട് ഓടുമ്പോൾ ചിലപ്പോൾ വീണു പോകും, ചില ചിലപ്പോൾ ഉരുട്ടിയിട്ടെന്നിരിക്കും. വീണ് പോകുന്നതിൽ തെറ്റില്ല. വീണ് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എഴുന്നേൽക്കാൻ പഠിക്കണം. അതുകൊണ്ടാണ് പറയുന്നത്, when the going gets tough, the tough gets going. അതൊരു ജീവിതത്തിൽ ഒരു പ്രത്യയശാസ്ത്രമായി ഉൾക്കൊണ്ടാൽ മാത്രമേ പുതിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റൂ, വിമർശനങ്ങൾ നേരിടാൻ പറ്റൂ.
ഇനി മനസ്സിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പുതിയ കാര്യങ്ങൾ എന്തൊക്കെയാ ഈ ഗവർണർ പദവിയിൽ?
ഇനിയിപ്പോൾ ജാതകപ്രകാരം ഇനി നൂറ് വർഷം കൂടെ ഉള്ളൂ. അതിനിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. സൗരയൂഥത്തെ ഒന്ന് മാറ്റി വയ്ക്കണം, ഭൂമിയുടെ അച്ചുതണ്ടൊന്ന് തിരിച്ചു വയ്ക്കണം, ഇത്രയൊക്കെ ഉള്ളൂ.
തിരിക്കണം. ബംഗാളിൽ എന്തൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട് താങ്കൾ?
ബംഗാളിൽ ബംഗാളിപ്പോൾ എൻ്റെ സെക്കൻഡ് ഹോമായിട്ട് മാറിയിട്ടുണ്ട്.
ഉം.
ഒന്നെൻ്റെ പേര് തന്നെ ബംഗാളി പേരാണ്.
അതെ.
അപ്പോൾ വിധി അവിടെ പോകാൻ വിധി എന്നെ തിരഞ്ഞെടുത്തു എന്ന് ഞാൻ കരുതുന്നു. എനിക്ക് ബംഗാളിനെ ഇഷ്ടമാണ്. നല്ല മനുഷ്യർ, നല്ല ഭാഷ, സംസ്കാരത്തോടും കലയോടും താല്പര്യമുള്ളവർ, അതുപോലെ സ്നേഹമുള്ളൊരു മുഖ്യമന്ത്രി പോരെ.
ഉം. മതി മതി. നമ്മൾ ഈ കേരളവും ബംഗാളും തമ്മിൽ ഭയങ്കര സാദൃശ്യമുണ്ട്. അത് നേരിട്ട് കണ്ടപ്പോ എന്താ തോന്നിയിട്ടുള്ളത്? അത്രയ്ക്കൊക്കെ ഉണ്ടോ?
സാദൃശ്യമുണ്ട്. ഒന്ന്, കലയും സംസ്കാരവുമായിട്ടുള്ള ആഭിമുഖ്യമാണ്.
ഉം.
രണ്ട്, ആഹാരം, ചോറും മീനും.
ആ, നമുക്കത്
ബംഗാളിക്ക് അത് വേണം, മലയാളിക്ക് അത് വേണം. ബംഗാളിക്ക് ഫ്രഷ് വാട്ടർ ഫിഷ് മതി, സീ ഫിഷ് വേണ്ട. മലയാളിക്ക് സീ ഫിഷ് മതി. അപ്പോൾ അവിടെയും തർക്കമില്ല. പിന്നെ ഒരു തിയറി ഉള്ളത്, അതായത് ബംഗാളിലെ ഒരു വിഭാഗം അവർ യുദ്ധകാലത്ത് അവിടെ നിന്ന് പലായനം ചെയ്തു. അവരാണ് കേരളത്തിൽ വന്ന് തമ്പടിച്ചതെന്നും അവരാണ് കേരളത്തിലെ നായന്മാരെന്നും ഒരു തിയറിയുണ്ട്. അത് ഇന്ത്യൻ എക്സ്പ്രസ് അത് പബ്ലിഷ് ചെയ്തിരുന്നു. ഒരിക്കൽ എന്നെ ആൾക്കാർ കാണിക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞു, ഞാൻ ബംഗാളിൽ പണ്ട് ജോലി ചെയ്യുന്ന സമയത്ത് ഒരു ജ്യോത്സ്യൻ എന്നോട് പറഞ്ഞു, ഞാനൊരു ബംഗാളി പെണ്ണിനെ കല്യാണം കഴിക്കുമെന്ന്. ഞാൻ പറഞ്ഞു, ചിലപ്പോൾ അതിനായിരിക്കും ഞാനിവിടെ വന്നത്. അപ്പോൾ അവൾ പറഞ്ഞു, അത് തീർന്നു പോയി, നായരെന്ന് പറഞ്ഞ ബംഗാളി പെണ്ണ് തന്നെയാണ്, അതുകൊണ്ട് ആ ഭാഗ്യം ഇനി ഉണ്ടായില്ല. ബംഗാളികളും മലയാളികളും തമ്മിൽ ഉള്ള ബന്ധം ചരിത്രാതീത കാലം മുതലുള്ളതാണ് എന്ന് പറയപ്പെടുന്നു. ഏതായാലും വൈകാരികമായി ആർഗ്യുമെൻറ്റേറ്റീവ് ബംഗാളി, ആർഗ്യുമെൻറ്റേറ്റീവ് മലയാളി, ആ കാര്യത്തിൽ നമ്മൾ ഒന്നിച്ചാണ്.
ഉം. ഉം.
അതുപോലെ എല്ലാത്തിനെയും വിമർശിക്കുക, എല്ലാത്തിനെയും വിമർശിക്കും, നഖശിഖാന്തം വിമർശിക്കും. പണ്ടിവിടെ ചായക്കടകളിൽ അല്ലെങ്കിൽ ബാർബർ ഷോപ്പിൽ എല്ലാവരും ഗ്രാമത്തിലുള്ളവർ കൂടിയിരുന്ന്, അതിനു മുമ്പ് ആൽത്തറകളിൽ കൂടിയിരുന്ന് നാട്ടുകാരും വീട്ടുകാരും പരദൂഷണമൊക്കെ പറയുന്ന ആ ശൈലി ബംഗാളിൽ ഇപ്പോഴുണ്ട്.
ഉം.
അതിൻ്റെ പേര് അഡ്ഡ എന്നാണ്. ഈ അഡ്ഡയിൽ രവീന്ദ്രനാഥ് ടാഗോറും നേതാജി ബോസും ഒക്കെ പങ്കെടുത്തിട്ടുണ്ട്. സത്യജിത് റേ അഡ്ഡയിൽ പങ്കെടുക്കുന്ന ആളായിരുന്നു.
ഉം.
അത് ഇൻഫോർമലായിട്ടുള്ള കൂട്ടായ്മ.
ഉം.
ഈ കൂട്ടായ്മയിലൂടെയൊക്കെയാണ് അവിടെ മൂല്യബോധം വളർന്നു വരുന്നത്, കല വളർന്നു വരുന്നത്, സാഹിത്യം വളരുന്നത് വളരുന്നത്. കേരളവും ബംഗാളും തമ്മിൽ ഭാഷ കൊണ്ടുള്ള വ്യത്യാസമല്ലാതെ മാനസികമായ വലിയ വ്യത്യാസമില്ല, ഐക്യമുണ്ട് എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
ഇപ്പം നമ്മുടെ ഇവിടുത്തെ ഇതര സംസ്ഥാന തൊഴിലാളി, നമ്മൾ അതിഥി തൊഴിലാളികൾ എന്ന് വിളിക്കുന്നവരിൽ എല്ലാവരും നമ്മൾ ബംഗാളികൾ എന്ന് പേരിട്ടിട്ടാണ് വിളിക്കുന്നത്. പറയുമ്പോൾ ഇപ്പം എല്ലാവരും ബംഗാളിൽ നിന്ന് വരുന്നവരൊന്നുമല്ല, പക്ഷെ ബംഗാളികൾ എന്നൊരു പേരാക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഗവർണർ എന്ന നിലയ്ക്ക് ഇപ്പം രണ്ട് ഇപ്പം അവിടുത്തെ ഒരുപാട് പേര് ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. അങ്ങനെ മൈഗ്രന്റ് ലേബേഴ്സിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യാൻ ആലോചനയുണ്ടോ?
ഞാൻ ഏത് സംസ്ഥാനത്ത് പോയാലും ആദ്യം ചെയ്യുന്ന ഒരു കാര്യം അവിടെയുള്ള പ്രവാസി ബംഗാളികളെ കാണുക എന്നുള്ളതാണ്. കേരളത്തിൽ പലവട്ടം അവരുടെ ക്യാമ്പുകളിൽ ചെന്ന് കണ്ടു. കർണാടകയിൽ പോകുമ്പോൾ അവിടെ കാണും, ഒറീസയിൽ പോകുമ്പോൾ അവിടെ കാണും. ഏത് സ്ഥലത്ത് ചെന്നാലും ഞാൻ ബംഗാളി തൊഴിലാളികളുമായിട്ടൊരു ബന്ധം സ്ഥാപിക്കാറുണ്ട്. അവർക്ക് വേണ്ടി അവർക്ക് വേണ്ടി മാത്രമല്ല, ഈ കോവിഡ് കാലഘട്ടത്തിൽ
ഉം.
അതിഥി തൊഴിലാളികൾ എന്ന് പറയുന്ന അന്യദേശ തൊഴിലാളികൾ, പ്രവാസികൾ, അവരായിരക്കണക്കിന് പലായനം ചെയ്ത വേളയിൽ ഗവൺമെൻറ് ഈ ലേബർ അഡ്വൈസറി ബോർഡിൽ ഒരു കമ്മിറ്റി, വൺ മാൻ കമ്മീഷൻ നിയമിച്ചു. ഈ പ്രവാസി തൊഴിലാളികളുടെ കാര്യം മനസ്സിലാക്കി പ്രശ്നത്തിന് പരിഹാരം.
ഉം.
അതിൻ്റെ ചെയർമാൻ ഞാനായിരുന്നു.
ഉം.
അതിൽ പറഞ്ഞ പല കാര്യങ്ങളും ഇപ്പോൾ നടപ്പാക്കി കഴിഞ്ഞു. ഒന്ന്, പ്രവാസി തൊഴിലാളികളുടെ ഒരു നാഷണൽ രജിസ്ട്രി, അത് ഇപ്പം ഗവൺമെൻറ് തീരുമാനിച്ചു കഴിഞ്ഞു.
ഉം.
അതുപോലെ റേഷൻ അവരുടെ സ്ഥലത്ത് മാത്രമല്ല, ഇന്ത്യയിൽ എവിടെ നിന്നാലും റേഷൻ കിട്ടത്തക്ക രീതിയിലുള്ള സംവിധാനമായി. അവർക്ക് വേണ്ടി training, retraining, skill skilling, upskilling അത് നടപ്പാക്കിക്കൊണ്ട് വരികയാണ്.
ഉം.
ബംഗാൾ ഗവൺമെൻറ്റിൽ പറഞ്ഞ ഒരു കാര്യം, കേരളം പോലുള്ള സംസ്ഥാനങ്ങളിൽ ബംഗാൾ ഗവൺമെൻറ്റിൻ്റെ ഫെസിലിറ്റേഷൻ സെൻറ്റേഴ്സ് തുടങ്ങുക, ഈ തൊഴിലാളികൾക്ക് വരാനും സഹായം കിട്ടാനുമുള്ള ശാശ്വതമായ പരിഹാരം എന്ന് പറഞ്ഞാൽ ബംഗാളിൽ തന്നെ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്നതാണ്.
ഉം. ഉം. ഉം.
അവരുടെ വീടിനടുത്ത് ഉള്ള തൊഴിലവസരം സൃഷ്ടിച്ചു കൊടുത്താൽ ബംഗാളി തൊഴിലാളികൾ അവിടെ നിന്ന് വരാൻ ഉള്ള സാധ്യത കുറയും. പല പല ഒരു വളരെ ബൃഹത്തായൊരു പ്രശ്നമാണത്. അത് വളരെ അവധാനതയോടെ കാണ കാണേണ്ട ഒരു പ്രശ്നമാണ്. അതിനെക്കുറിച്ചുള്ള സമഗ്രമായ നിർദ്ദേശങ്ങൾ ഗവൺമെൻറ്റിന് ഞാൻ കൊടുത്തിട്ടുണ്ട്,
അതിൻ്റെ ഫോളോ അപ്പും താങ്കൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
കാരണം അതൊരു വലിയ പ്രശ്നമായി മാറുമല്ലോ കൂടുതൽ ആൾക്കാർ വരാ അവിടുത്തെ കൂടുതൽ.
പിന്നെ ബംഗാളികൾ തൊഴിൽ തേടി കേരളത്തിലേക്ക് വരുന്നു എന്ന് പറഞ്ഞു. തൊഴിൽ തേടി ബംഗാളിലേക്ക് പോയ ഒരു മലയാളിയാണ് ഞാൻ.
<laughs> അവിടെ തന്നെ കൂടാൻ തീരുമാനിച്ചോ അതോ കേരളത്തിലേക്ക് വരുമോ?
കേരളത്തിലേക്ക് വരും. ഞാൻ ബംഗാളിലിരിക്കുമ്പോഴും എൻ്റെ മനസ്സ് കേരളത്തിലാണ്.
ഉം.
എനിക്ക് കേരളത്തിൽ കേരളം വിട്ടു പോകാൻ പറ്റില്ല. ഇവിടുത്തെ കാറ്റ്, മഴ, പുഴുക്കലരി, കഞ്ഞി, ഇതൊന്നും എനിക്ക് പറ്റിയില്ല.
ചെറുപയർ.
ഈ ആമ സ്വന്തം വീട് പുറകിൽ കൊണ്ടു നടക്കുന്നു പറഞ്ഞ പോലെ ഞാൻ എവിടെ പോയാലും കേരളം, മലയാളിത്തം, മലയാണ്മ അതെപ്പോഴും എൻ്റെ മനസ്സിലുണ്ടാവും.
ഉം. ഉം. ഇപ്പൊ ഇത്രയും ജോ- ഇത്രയേറെ തിരക്ക് പിടിച്ച ഔദ്യോഗിക ജീവിതമാണ് എല്ലാ കാലത്തും ഉണ്ടായിട്ടുള്ളത്. സർവീസ് കയറിയപ്പോൾ തൊട്ട് ഇപ്പോൾ ഗവർണറായിട്ടും ജോലിയോട് ജോലിയാണ്. ഇതിൻ്റെ എല്ലാം ഇത്ര കൃത്യമായിട്ട് എപ്പോഴും വായിക്കുന്നത് എങ്ങനെയാണ്? വായനക്കാരെ പ്രോത്സാഹിപ്പിക്കാൻ, I mean എഴുത്തുകാരെ പ്രോത്സാഹിപ്പിക്കാൻ സമയം കണ്ടെത്തുന്നത് എങ്ങനെയാണ്? ഇത്രയും പുറത്ത് ഇപ്പോൾ കേരളത്തിന് വിട്ടിട്ട് ഇപ്പോൾ എത്ര കാലമായി? നല്ല ശുദ്ധമായ മലയാളത്തിൽ തന്നെ സംസാരിക്കും. കോട്ട് പറയുമ്പോഴല്ലാണ്ട് ഒരു ഇംഗ്ലീഷ് വാക്കുപോലും വരുന്നില്ല. എങ്ങനെയാണത് നിലനിർത്തി പോരുന്നത്?
വായന അതെനിക്ക് തോന്നുന്നത് ഞാൻ വളർന്ന സാഹചര്യത്തിൽ നിന്ന് കിട്ടിയതാണ്. അന്ന് ഈ വീട്ടിൽ ഫാനും എ സി ഇല്ല, എ സി ഒന്നും സങ്കല്പം പോലും ഇല്ല നാട്ടിലൊന്നും.
ഉം.
ആകെ ഒരു ഫാനാണുള്ളത്, വി ഐ പിയാണ്. കുട്ടികൾക്കൊന്നും കിട്ടുകയില്ല.
ഉം.
വീടിന് ചുറ്റുവരാന്തയിലാണ് ഉഷ്ണകാലങ്ങളിൽ കിടക്കുന്നത്. ഞങ്ങൾ എട്ട് പേരുണ്ട്, എട്ട് കുട്ടികൾ. പിന്നെ എല്ലാവരും ചെയ്ത് പത്ത് പതിനഞ്ച് പേര് കാണും. അപ്പോൾ അമ്മൂമ്മ പറയും, കലവല പറഞ്ഞ് സമയം കളയാതെ പിള്ളേരെ അക്ഷരശ്ലോകം തുടങ്ങുക. അങ്ങനെ അക്ഷരശ്ലോകം എല്ലാ ദിവസവും പുതിയ പുതിയ പറഞ്ഞ് ജയിക്കണമല്ലോ.
ഉം.
അങ്ങനെ കവിതകൾ വായിക്കാൻ തുടങ്ങി എല്ലാവരും. പിന്നീട് കുട്ടികളുടെ മഹാഭാരതം, രാമായണം ഇതൊക്കെ വായിപ്പിക്കും.
ഉം.
പിന്നെ അവിടെ ഒരു രവിവാര പാഠശാല ഉണ്ടായിരുന്നു.
ഉം.
ഓരോ ഞായറാഴ്ചകളിലും ഒരു ഭാഗവത സാർ വന്നിട്ട് അദ്ദേഹം സംസ്കൃത ശ്ലോകങ്ങൾ പഠിപ്പിക്കും, ഭഗവത്ഗീതയിലെ ചില കാര്യങ്ങൾ പറയും. എന്താണെന്ന് മനസ്സിലാകാത്ത പല കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റി. പിന്നീട് ആ വായന ഒരു ശീലമായിട്ട് വന്നു. കാരണം അന്ന് ഈ ടെലിവിഷനില്ല, മൊബൈൽ ഫോണൊന്നുമില്ല.
ഉം. ഉം.
വായിക്കണം, എന്തെങ്കിലും അറിവ് കിട്ടണമെന്നുണ്ടെങ്കിൽ വായിച്ചേ പറ്റുള്ളൂ.
വായിച്ചേ പറ്റൂ.
അങ്ങനെ ഈ ലൈബ്രറി പ്രസ്ഥാനം, പി എൻ പണിക്കർ സാറ് എല്ലാ കുഗ്രാമങ്ങളിലും ലൈബ്രറി ഉണ്ടാക്കി.
ഉം.
ഒരു ലൈബ്രറിയിൽ നിന്ന് മറ്റൊരു ലൈബ്രറിയിലേക്ക് പോവുക എന്നുള്ളതായിരുന്നു വെക്കേഷൻ കാലത്തെ ഞങ്ങളുടെയൊക്കെ ശീലം. അങ്ങനെയാണ് വായനാശീലം വന്നത്. പിന്നെ ഞാൻ സാഹിത്യ വിദ്യാർത്ഥിയാണ്, എം എക്കും ബി എക്കും ഇംഗ്ലീഷായിരുന്നു.
ഉം.
അപ്പോൾ വായിക്കാതെ പറ്റില്ല. വായന എപ്പോഴും എനിക്ക് വലിയ സന്തോഷമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഒരു പക്ഷേ എഴുതാനും പറ്റുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
അടുത്ത കാലത്ത് വായിച്ച ഏറ്റവും അവസാനം വായിച്ച പുസ്തകം ഏതാ? ഏറ്റവും ഇഷ്ടമുള്ള പുസ്തകം ഏതാ?
ഞാൻ ആക്ച്വലി കൂടെ കൂടെ വായിക്കുന്ന പുസ്തകം മൈക്കിളാഞ്ചലോയുടെ ജാഗണി ആൻഡ് the എക്സ്റ്റസിയാണ്.
ഉം.
ഇപ്പോൾ എല്ലാ ദിവസവും ഏതെങ്കിലും പുതിയ പുസ്തകം വായിക്കും. ഇപ്പം വായിച്ചുകൊണ്ടിരിക്കുന്നത് ഹിസ്റ്ററി ഓഫ് ബംഗാളാണ്.
ഉം.
അത് അടുത്തൊരു പ്രോജക്റ്റിനേക്കുള്ള ഒരു ശകലങ്ങൾ എന്തെങ്കിലും കണ്ടെത്താൻ കൂടി വേണ്ടിയാണോ, അതോ ബംഗാളിനെ കൂടുതൽ അറിയാൻ വേണ്ടിയാണോ?
രണ്ട് ഉദ്ദേശങ്ങളുണ്ട്. ഞാൻ കണ്ട ബംഗാൾ ഒരു പത്തോ പതിനഞ്ചോ ചാപ്റ്റർ എഴുതി കഴിഞ്ഞു.
ഓ.
ഒരു പുസ്തകം അതിൽ നിന്ന് ജനിക്കുന്നുമുണ്ട്.
ആ ആ ആ ആ ഏറ്റവും ഇഷ്ടമുള്ള എഴുത്തുകാരനാരാ?
എനിക്ക് ഏറ്റവും ഇഷ്ടം, ഏറ്റവും ആരാധനയുള്ള എഴുത്തുകാരൻ കാളിദാസൻ തന്നെയാണ്.
ഉം.
കൂടുതൽ എനിക്ക് പരിചയമുള്ളത് ഷേക്സ്പിയറാണ്.
ഉം, പഠിക്കും ഓരോ.
പുതിയ പുതിയ എഴുത്തുകാരിൽ പലരും ഞാൻ വായിക്കാറുണ്ട്. അതുപോലെ ആലിസ് മൺറോ, ആലിസ് മൺറോയുടെ ചെറുകഥകൾ എനിക്കിഷ്ടമാണ്.
ഉം. ഉം.
ചെറുകഥയുടെ പേരിൽ നൊബേൽ സമ്മാനം കിട്ടിയ ആളാണ് ആലിസ് മൺറോ.
ഉം. ഉം.
ഞാൻ എഴുതിയ ചെക്കോവും ചെക്കന്മാരും എന്നുള്ള കഥാസമാഹാരം ചെക്കോവിനെ എനിക്കിഷ്ടമാണ്.
ഉം. ഉം.
ചെക്കോവും ചെക്കന്മാരും എന്ന് പറഞ്ഞത് ആധുനിക ചെറുകഥാ സാഹിത്യകാരന്മാരെല്ലാവരും തന്നെ ചെക്കോവിൽ നിന്ന് ജനിച്ചവരാണ്, ചെക്കോവിൻ്റെ പിന്തുടർച്ചക്കാരാണ്. അതുകൊണ്ടാണ് ചെക്കോവും ചെക്കന്മാരും എന്നെഴുതിയത്. ഒ ഹെൻറി വളരെ ഇഷ്ടമാണ്.
ഉം.
അതുപോലെ ധാരാളം സാഹിത്യകാരന്മാരെ ഇഷ്ടമാണ്. Ezra Pound, T S Eliot, പുതിയ തലമുറയിലെ സാഹിത്യകാരന്മാർ.
ഉം. ഉം.
അങ്ങനെ അങ്ങനെ വ്യത്യാസമില്ല. പഴയ സാഹിത്യകാരന്മാർ പുതിയ സാഹിത്യകാരന്മാർ എന്നുള്ള വ്യത്യാസമില്ല. മലയാളികൾ എല്ലാവരും ഇഷ്ടമാണ്. ടി പത്മനാഭൻ, അതുപോലെ എം ടി വാസുദേവൻ നായർ. മമതയുമായിട്ട് വലിയ പ്രശ്നങ്ങൾ ഉണ്ടായ ചില സാഹചര്യമുണ്ട്. അപ്പോഴൊക്കെ മമത ചെയ്യുന്നതും ലക്ഷ്മിയെ വിളിച്ച് എന്തെങ്കിലും പറയും. ഭാര്യയെ ഭാബി എന്നാണ് വിളിക്കുന്നത്, ചേട്ടത്തി എന്നാണ് വിളിക്കുന്നത്. ഭാബി, ഈ ഗവർണറെക്കുറിച്ച് എനിക്ക് പല കാര്യങ്ങളും പറയാനുണ്ട്, ഞാൻ പറഞ്ഞുതരാം.
നിങ്ങൾക്ക് രണ്ടുപേർക്കും വ്യക്തിജീവിതത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും താങ്ങായിരിക്കേണ്ട ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് ഒരിക്കലും നികത്താൻ കഴിയാത്ത അല്ലെങ്കിൽ ഒരിക്കലും ക- പറഞ്ഞു തീരാൻ പറ്റാത്ത സങ്കടവുമാണ്.
നന്ദിത ഈ ക്യാൻസർ ബാധിച്ച ഒരു വ്യക്തിയുടെ മനോവ്യാപാരങ്ങൾ വൈകാരികമായി ഒപ്പിയെടുത്തൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്.
എന്നാലും മക്കൾ രണ്ടാളും അവർക്ക് ഇഷ്ടമുള്ള ഓപ്ഷൻ തന്നെയാണ് എടുത്തത്. ഇന്നത് വേണമെന്ന് അച്ഛനോ അമ്മയോ പറഞ്ഞിട്ടില്ലല്ലോ.
എല്ലാവർക്കും ഇഷ്ടമുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുക, എക്സെപ്റ്റ് ചൂസിങ് their parents. ഈ സിനിമയിലൊക്കെ നായകനാകുന്നതിന് വരെ ഒരു നല്ല മകനായിട്ടൊന്ന് അഭിനയിക്കുക. പാവം പറഞ്ഞു, ആദ്യം അച്ഛൻ നല്ല അച്ഛനായിട്ട് അഭിനയിച്ച് കാണിക്കും. ആദ്യമൊക്കെ I A S എങ്ങനെ കിട്ടും എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, കഠിനാധ്വാനം വേണം, ധാരാളം വായന വേണം, ആത്മവിശ്വാസം വേണം എന്നൊക്കെ. ഇപ്പോൾ ഞാൻ പറയും, I A S നല്ല ഏത് പരീക്ഷ പാസ്സാണെങ്കിലും ഈശ്വരാനുഗ്രഹം വേണം. If your faith and your mustard seed you can move mountains എന്ന് ബൈബിൾ പറയുന്നുണ്ട്. കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ മലകളെ ഇളക്കാം. ശരിയാണത്. I A S പരീക്ഷ എഴുതുമ്പോൾ ഞാനൊന്നും പഠിച്ചില്ല, എനിക്ക് ഞാൻ ജയിക്കില്ല, ഇൻ്റർവ്യൂവിന് ഞാൻ ശരി കയറി കൂടില്ല, പ്രിലിമിനറി കിട്ടില്ല എന്ന് പറഞ്ഞാൽ ആ ദൈവം പറയും തഥാസ്തു, അതങ്ങനെ തന്നെ നടക്കട്ടെ. ഒരു ചെറിയ കാര്യം മനസ്സിലാക്കിയാൽ മതി. പരീക്ഷയിൽ ജയിക്കാൻ ആവശ്യം ടെൻഷനല്ല, അറ്റൻഷനാണ്.